ഏവർക്കും ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഇപ്പോൾ ഏതൊക്കെ പച്ചക്കറികളാണ് കായ്ച്ചു നിൽക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ, വാ. ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് കുറച്ച് പൂ കായ വന്നിട്ടുണ്ട്, കുറേ പൂ പൂവിടുന്നുണ്ട്. ഇവിടെയൊക്കെ പഴുത്തു തുടങ്ങി. ഇപ്പോൾ ഒരു ചെടിയിൽ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് കായകളുണ്ട്. ഇതിലും ഒരുപാട് കായകളുണ്ട്. ഇതൊരു പ്രാവശ്യത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. ഇനി ഇതാ നല്ല ഭംഗിയത് കാണാൻ. ഈ സൈഡിൽ നിറയെ തക്കാളിയാണ്. കട്ട് ചെയ്ത് പഴുത്തത് കട്ട് ചെയ്തെടുക്കാൻ ശരത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരത്ത് എന്നാ പഴുത്തതൊക്കെ കട്ട് ചെയ്യേ. ഇതാ ഇത് പറഞ്ഞത് കേൾക്ക് മോനെ. ഇതാ അത് ആ പഴുത്തതൊക്കെ കട്ട് ചെയ്യേ, എല്ലാതും കട്ട് ചെയ്യേ വേഗം. ഇനി ആ മുകളിലത്തെ കട്ട് ചെയ്യേ. ഇനി ഉണ്ട് നടക്ക്. ഇതൊരു ചെറിയ ചട്ടിയിലാണ് കേട്ടോ നട്ടത്, എന്നാലും ഇതിൽ കായകളുണ്ട് കണ്ടില്ലേ. പിന്നെ ഇവിടെ കുക്കുംബറുണ്ട്, സാലഡ് കുക്കുംബർ. ഇത് രണ്ട് തൈയുണ്ട് സാലഡ് കുക്കുംബറിൻ്റെ. ഇതൊരു വേപ്പിൻ്റെ കമ്പ് താങ്ങ് കുത്തി കൊടുത്തതാണ് കേട്ടോ, അത് മുളച്ചു. ഇനി ഈ സൈഡിൽ ഇവിടെയും തക്കാളി തന്നെയാണ് കൂടുതൽ. അതൊക്കെ ഇത് കട്ട് ചെയ്തോ. ഇതും ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. കായ്കൾ കുറവാണ്. പച്ചപ്പന്നെ നൈട്രജൻ കൂടിയോന്നൊരു സംശയം. കായ്കൾ കുറവാണ് ഇതിൽ. ഇതും കട്ട് ചെയ്തോ. പിന്നെ ഇവിടെ ഒരു ടിഷ്യൂ കൾച്ചർ വാഴ നട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു മത്തങ്ങ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമൊന്നുമില്ല, പക്ഷെ ഒരു നേരം കറിക്ക് ഉപയോഗിക്കാം. മെല്ലെ മെല്ലെ അത് ചെയ്യും. പിന്നെ ഇതിൽ കൊത്തമര, കൊത്തമര ഇവിടെ ആദ്യമായിട്ട് നടുകയാണ് ഞാൻ. ഇതാ അധികമൊന്നുമില്ല, രണ്ട് തൈയുള്ളൂ. അതിൻ്റെ മുകളിലുണ്ട്. ഇത് സ്നോ വൈറ്റ് ഇനത്തിൽപ്പെട്ട കുക്കുംബറാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പച്ചക്കറി വിളയാണ് കുക്കുംബർ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊരു പ്രാവശ്യം നന്നായി കായ്ച്ച് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാം തവണയാണ് ഇത് കായ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അധികം വലിപ്പമൊന്നും കാണാനില്ല. എന്നാലും ഫ്രഷാണല്ലോ. വിഷം തെളിക്കാത്തത് നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിച്ചൂടെ. പിന്നെ ഈ സൈഡിൽ നെറ്റ് കെട്ടിയിട്ട് അതിലൊക്കെ വെള്ളരി പടർത്തി കൊടുക്കണം. ഇത് കായ്കൾ ഉണ്ടാവണുള്ളൂ കേട്ടോ. ഞാൻ കവറിട്ട് നിർത്തി കൊടുക്കുക, കായ്ച്ച കുത്താതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതൊരു കൊത്തമരയുടെ തൈയാണ്. അത് കട്ട് ചെയ്യാറായിട്ടില്ല, കട്ട് ചെയ്യാറായിട്ടില്ല, ഒന്നും കൂടി വലുതാവട്ടെ. ഇത് വെള്ളരിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴത്തും കാണാം. ഒന്ന് പിടിച്ചേ. ഇതിൻ്റെ അടുത്ത് തന്നെ കായകളുണ്ട്. പക്ഷെ ഇത് ഒരു ചട്ടിയിൽ തന്നെ രണ്ട് തൈയുള്ളത് കാരണമാണ് തോന്നുന്നു. ഒരു പിന്നെ ഈ കവറിട്ട് നിർത്തിയതൊക്കെ ചെറിയ കായകളാണ് കേട്ടോ. പിന്നെ ഇത് പുതിന, ഇത് പുതിന തൈകൾ വെച്ച്. പിന്നെ ഇതിൻ്റെ താഴത്ത് വേപ്പുണ്ട്. പിന്നെ വഴുതന. ഇന്ന് വിളവെടുത്തതാണ് തക്കാളി, പിന്നെ ഒരു മത്തങ്ങ. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കളത്തോട്ടമൊക്കെ കണ്ടില്ലേ? നിങ്ങളും ഇതേപോലെ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറി തൈകളൊക്കെ വെച്ച് വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.